നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമുക്ക് uterine cancer ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. കാരണം ഒത്തിരി സ്ത്രീകൾ ചോദിക്കാറുണ്ട്, നമ്മളിപ്പോൾ ഒരു ആഫ്റ്റർ തേർട്ടി ഫൈവ് ഇയേഴ്സ് കഴിയുമ്പോൾ, ആഫ്റ്റർ ഫോർട്ടി ഇയേഴ്സ് കഴിയുമ്പോഴോ അല്ലെങ്കിൽ മെനോപോസിനോട് അടുക്കുമ്പോഴൊക്കെ uterine cancer വരാനുള്ള സാധ്യത കൂടുതലാണല്ലോ, അപ്പോൾ എന്തൊക്കെ symptoms ശ്രദ്ധിക്കണം എന്നുള്ളത് നമുക്ക് ഈ video യിൽ മനസ്സിലാക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ uterine cancer എന്ന് പറഞ്ഞാൽ endometrial ക്യാൻസറും അല്ലെങ്കിൽ യൂട്രൈൻ സാർക്കോമയും കൂടെ അടങ്ങിയിട്ടുള്ളതാണ്, ഇവ രണ്ടിനെയും പറയുന്നതാണ്. പക്ഷേ endometrial cancer ആണ് കൂടുതലായിട്ടുള്ളത്, പിന്നെ മറ്റേത് റെയർ ആണ്. അതുപോലെ തന്നെ എന്തൊക്കെ symptoms ഉണ്ടാവും എന്ന് നമുക്ക് കാണാം. ഇറഗുലർ ആയിട്ടുള്ള വെജൈനൽ ബ്ലീഡിംഗ് ആണ് മെയിൻ ആയിട്ട് നമുക്കൊരു ഒരു സാധാരണ ഒരു മെഡിക്കൽ ഒരു വിജ്ഞാനമൊന്നും ഇല്ലാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കാര്യം ഇറഗുലർ ആയിട്ടുള്ള ബ്ലീഡിങ്, മെൻസസിന്റെ അല്ലാത്ത ടൈമിലൊക്കെ ബ്ലീഡിങ് വരിക. അതുപോലെ തന്നെ മെൻസസ് കഴിഞ്ഞ പാടെ തന്നെ പിന്നെയും ഒരു മെൻസസ് സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ ബ്ലീഡിങ് വരിക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു മെനോപോസ് ഒക്കെ നിന്ന ശേഷം കുറേ നാൾ കഴിഞ്ഞിട്ട് പിന്നെയും ഒരു ബ്ലീഡിങ് വരിക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വെജൈനൽ സ്പോട്ടിങ് ആഫ്റ്റർ മെനോപോസ്. ഇപ്പം നമുക്ക് മെൻസസ് നിന്നു, നമുക്ക് ആ ഒരു ഏജായി നിന്ന ശേഷം, അല്ലെങ്കിൽ അതിന് മുന്നേ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ഫോർട്ടി ഫൈവ് ഇയേഴ്സ് കഴിയുമ്പോൾ തന്നെ മെനോപോസിലേക്ക് വരുന്നുണ്ട് കുറേ പേര്. അപ്പൊ ആ ഏജ് ഇപ്പം വൺ ഇയർ ഒക്കെ നിന്നു എന്നിട്ട് പിന്നെയും ഒരു ബ്ലീഡിങ് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. എല്ലാം cancer ആകണം എന്നില്ല, എന്നാൽ പോലും നമുക്ക് എത്രയും നേരത്തെ കണ്ടുപിടിക്കുന്നത് നല്ലതായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു യൂട്രൈൻ ബ്ലീഡിങ്ങോ സ്പോട്ടിങ്ങോ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ മെൻസസ് ഉള്ള ആൾക്കാരാണ്, സ്ത്രീകളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ലോവർ അബ്ഡോമനിൽ വയറിന്റെ താ അടിവശത്ത് ഭയങ്കര ഒരു പെയിൻ ആയിരിക്കും. അതുപോലെ തന്നെ അവിടെ ഒരു ക്രാമ്പിങ് പോലെ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട് മെൻസസിന്റെ ടൈമിലും, പിന്നെ ഈ സ്പോട്ടിങ് നടക്കുന്ന ടൈമിലും അതേപോലെ തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ യൂറിനേഷൻ ചെയ്യുന്ന ടൈമിൽ, മൂത്രം ഒഴിക്കുന്ന സമയത്തും ഒരു അടിവയറ്റിലൊരു വേദന അനുഭവപ്പെടുകയും എന്താ സെക്ഷൽ ഇന്റർകോഴ്സിന്റെ സമയത്തും അടിവയറ്റിലൊരു വേദന അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കി ഉറപ്പ് വരുത്തുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വയറിനൊരു ഹെവിനെസ് ഫീൽ ചെയ്യുക, പ്രത്യേകിച്ച് അടിവയറിന്റെ ഭാഗം, അല്ലെങ്കിൽ അവിടെ വലിയ ട്യൂമറോ അല്ലെങ്കിൽ എന്തെങ്കിലും മുഴകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ഭാരമോ അല്ലെങ്കിൽ ഒരു മാസ് ഇരിക്കുന്ന ഒരു ഫീലിങ്ങോ അങ്ങനെ നമുക്ക് തോന്നുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ട് പരിശോധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മെൻസ്ട്രൽ ബ്ലീഡിങ് വളരെ കാലം നീണ്ടു പോവുകയാണെങ്കിൽ, അത് നമുക്ക് പറയുന്ന ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ നിൽക്കാതെ നീണ്ടു നീണ്ട് നിന്നു, പിന്നെയും വന്നു, അങ്ങനെ അങ്ങനെ ഒരു ദിവസം ഇടവിട്ട് ചിലപ്പോൾ നിന്നു, പിറ്റേ ദിവസം കുറച്ച് ബ്ലീഡിങ് വന്നു, അങ്ങനെ മെൻസസ് നിൽക്കാതെ വരുന്ന അവസ്ഥയിലും തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു ഏജ് ഒരു ഫോർട്ടി ഏജ് ക്രോസ് ചെയ്ത ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഡോക്ടറെ കാണുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ തിന്നായിട്ടും വൈറ്റ് ആയിട്ടും ക്ലിയർ ആയിട്ടും ഉള്ള യൂട്രൈൻ അല്ലെങ്കിൽ ഒരു വെജൈനൽ ഡിസ്ചാർജ് വരിക, നമുക്കൊരു ഡിസ്ചാർജ് വന്നുകൊണ്ടേയിരിക്കുക, അത് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുക.
പ്രത്യേകിച്ച് ഇത് മെനോപോസ് കഴിഞ്ഞിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ തന്നെ ഒരു ഡോക്ടറെ കാണേണ്ടതാണ്. പിന്നെ യൂട്രൈൻ ക്യാൻസറിൽ കുറച്ച് കഴിഞ്ഞാലേ ഉണ്ടാവുള്ളൂ, വെയിറ്റ് ലോസും ക്ഷീണവും ഒക്കെ ഉണ്ടാവും. പക്ഷെ uterine cancer തന്നെ പല ആൾക്കാരും അതിൻ്റെ സ്റ്റേജ് ലാസ്റ്റ് എത്തിയിട്ട് കണ്ടുപിടിക്കുന്നത് വരെ ഉണ്ട്. അപ്പോഴത്തേക്ക് നല്ല ക്ഷീണവും വെയിറ്റ് ലോസും ഒക്കെ ഉണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു മെനോപോസിൽ, അതായത് ആർത്തവ വിരാമത്തോട് അടുത്ത് നിൽക്കുന്ന സ്ത്രീകളാണെങ്കിൽ ഈ ലക്ഷണങ്ങൾ കണ്ടാൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണുക. പിന്നെ ആർത്തവ വിരാമത്തിന്റെ ചില ലക്ഷണങ്ങൾ ഇതുമായിട്ട് എന്താ നമുക്ക് മാറിപ്പോവും. അതായത് ഇപ്പം മെൻസസ് നിൽക്കുക പിന്നെയും വരെ ആ രീതിയിലുള്ളത്. അപ്പം എന്തായിട്ട് എന്തെങ്കിലും ചെറിയ ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണുക എന്നുള്ളതും, അതുപോലെ തന്നെ നമ്മുടെ ഏജ് ഫാക്ടറാണ്. അതേപോലെ നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും cancer ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പോയിട്ട് ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് ചെക്ക് ചെയ്ത് cancer അല്ല എന്ന് ഉറപ്പ് വരുത്തി വരുത്തുന്നത് നല്ലതാണ്. കാരണം പ്രത്യേകിച്ച് ഇത് നേരത്തെ കണ്ടുപിടിച്ചാൽ നമുക്ക് അത്രയും നല്ലതാണ്. അതുകൊണ്ട് തന്നെ അപ്പം യൂട്രൈൻ ക്യാൻസറിൽ വരാൻ പറ്റുന്ന മിക്കവാറും സിംറ്റംസ് ഞാൻ വളരെ കോമൺ ആയിട്ടുള്ളേ പറഞ്ഞിട്ടുള്ളൂ. ആദ്യത്തെ സ്റ്റേജിലൊക്കെ എന്താ നമുക്ക് തിരിച്ചറിയാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്കിങ്ങനെ എന്തെങ്കിലും ഹിസ്റ്ററി ഉണ്ടെങ്കിലോ ഏജ് ഈ ഒരു ഏജ് ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും വെറുതെ ഒന്ന് ചെന്ന് സ്കാൻ ചെയ്ത് നോക്കിയാൽ നമുക്ക് അത്ര നല്ലതാണ്. അതുകൊണ്ടാണ് ഈ ഒരു video ചെയ്തത്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.